സമയം ഇപ്പോൾ 12:30 ആയിട്ടുണ്ട്. വളരെ ലേറ്റായിട്ടുണ്ട്. മാധവും നീരവും ഉറങ്ങി, മമ്മി ഉറങ്ങി, ഞാൻ മാത്രമേ ഇവിടെ ഉണർന്നിരിപ്പുള്ളൂ. ഇന്ന് നമ്മളെ എല്ലാ കാര്യങ്ങളും ഇന്ന് വളരെയധികം താമസിച്ചു പോയി. നമുക്കതിലാരെയും കുറ്റം പറയാൻ പറ്റത്തില്ല, because ചില ദിവസങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ആയിരിക്കും. നമ്മളതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇന്ന് ഇത്ര ലേറ്റായി പോയത്, പിന്നെ ഈ അടയിലേക്ക് നമ്മൾ വന്നെത്തിയതുമൊക്കെ നിങ്ങൾ പോയി കണ്ടിട്ട് വാ. ഞാൻ അപ്പോഴത്തേക്കും ഈ അട വരുത്തി അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. നമ്മുടെ വൈകുന്നേരത്തെ ഒരു നമ്മുടെ തമ്പനയിലുണ്ടല്ലോ, ഈവനിങ് വ്ളോഗ് എന്നാണല്ലോ തമ്പനയിലിൻ്റെ പേര്. അപ്പം എന്താണ് ഈവനിങ്ങിൽ സംഭവിച്ചത് എന്ന് നിങ്ങൾ പോയി കണ്ടിട്ട് വാ. അപ്പോഴത്തേക്കും ഞാനിത് എല്ലാം സെറ്റാക്കി അടുപ്പത്ത് വെക്കാം. ഓക്കെ, അവിടെ തന്നെ ഇരിക്കുക, പക്ഷെ ആള് അനക്കമൊന്നുമില്ല. എന്തുവാ ഈ വന്നിരിക്കുന്ന വീടിന്റെ മേളില്?
നമ്മള് അപ്പുറത്തെ വീടിന്റെ മേളിൽ വന്നിരിക്കുന്നത് വലിയൊരു മയിലാണ്. ദേ കണ്ടോ?
കണ്ടു കണ്ടു കണ്ടു. മയിലിന്റെ ഇംഗ്ലീഷ് എന്തുവാ?
പീകോക്ക്.
ഓക്കെ, ചുമ്മാ നമ്മള് ഷൂട്ടിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. മൊത്തത്തില് പ്രകൃതി.
നമ്മളെ ഷൂട്ട് ചെയ്യോ? നമ്മളെ ഷൂട്ട് ചെയ്യോ?
പിന്നില്ലേ, എവിടെയും പൊട്ടിയോ? ഇല്ല.
പൊട്ടിയിട്ടൊന്നുമില്ല തോന്നുന്നു. എങ്ങനെ വീണു ആള്.
ആ എന്താടാ വായില്? ഏ ആണോ? ടിവിന്നൊക്കെ കിട്ടുന്നതായിരിക്കും. ടിവിന്നൊക്കെ കിട്ടുന്നതായിരിക്കും.
സാധനം എല്ലാ പേനയുടെ ടോപ്പാന്ന് എനിക്ക് തോന്നുന്നു. അല്ല, കടലാസാണ്.
Paper paper.
ആ കടലാസ് അതൊക്കെ വായില് ഇത് വിഷമല്ലേ, വിഷം കടലാസ്.
അതെ അതെ.
ടോമിയല്ല ദിയ. ടോമിയല്ല ദിയ.
റിയോ പയ്യെ പയ്യെ പയ്യെ.
ഇവിടെ ഇവിടെ വെച്ചേക്കാം, അതങ്ങ് തരണോ?
ആ ഇവിടെ ഇവിടെ ഇരുന്നോ.
വാ എന്നാ, കേറി വാ. ചായ കുടിച്ചോ?
ചായ കുടി കഴിഞ്ഞു.
കഴിഞ്ഞോ?
വിനോദയാത്രക്കിടയിൽ നേഴ്സിനോട് ചോദിച്ചു, എന്നെ അല്ലേ?
അതെ അതെ.
നീ ഇത് വെച്ചോ? അർജുന്റെ വെച്ചോ?
ആ, അർജുന്റെ സൈന്യം വന്നു.
അർജുൻ എന്തായി?
സൈന്യം വന്നു.
ആ, പക്ഷെ പെരും മഴയാ.
അവര് അവർക്കൊന്നും അവര് പോയി, അവർക്ക് പറ്റാണ്ട. ഇനിയിപ്പോ നേവിക്കാരുണ്ട്.
ഞാനാരാ? വണ്ടി വണ്ടി.
ആ, നേവി വന്നു, നേവിക്കാരും വന്നു.
നേവിക്കാര്
ഒച്ചകെട്ട് വന്നോ? ഏ, നേവിക്കാര് വന്നു.
അവര് വരുന്നതെ.
ആ, അവര് വന്നു.
അവര് വന്നു.
കൊച്ചെന്തിയാടാ മോനെ? അവനെന്തിയേ? ആ.
29-ാം തീയതി.
നാളെ കാലത്തിന് അച്ഛനും അമ്മയും വരും.
ഏ, പോവാ.
ആ.
അപ്പൊ
അമ്പലപ്പുഴ.
ഏ,
അമ്പലപ്പുഴ.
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 ആ.
അപ്പൊ എങ്ങനെ കാറിൽ വരും?
അല്ല, അവര് ട്രെയിൻ വരും.
അതെയോ? എന്നിട്ട് പോയി കൊണ്ടുവരണോ?
വേണ്ട, അവര് ഊബറിന് വരും.
ആ.
വൈഫൈ ഉണ്ടോ വീട്ടില്?
ആ ചേച്ചിയും കൂടെ.
അയ്യോ, ചെയ്യുവോന്നോ?
അവൻ പുറകെ നിൽക്കുവായിരുന്നു. ഇപ്പഴാ ഫ്രണ്ടിലോട്ട് വന്നത്.
ഞാൻ ചേച്ചിക്ക് മടി കൊടുക്കുന്നുണ്ട്.
ദേ പട്ടി പോകുന്ന പോക്ക് നോക്കി, പട്ടി നോക്കി മതിലേ കൂടെ പോകുന്നുണ്ടോ?
നിങ്ങളെ ഞാൻ ഇന്നാള് കണ്ടു, ഇന്നാള് കണ്ടു.
ദേ.
അതിലേക്കടെ ഈ പട്ടി കയറുന്ന കയറ്റി കണ്ടോ? മതിൽ ഇത്ര വലിയ മതിലേക്കടെ കണ്ടോ?
കണ്ടു വെളിയിലും എന്നെ പറ കാത്തടി.
ഇവരെന്താ നിങ്ങൾ? അപ്പൊ ആദ്യത്തെ ഇത് തന്നെ ചെയ്യണത് അല്ലേ? ഈ ചീറ്റന്റെ
അതെന്താ പോലെ ജന്തുക്കളും കിടന്നാലും
ഏ?
മഴജന്തുക്കളെ ഇവിടെ കിടന്നാലും അറിയത്തില്ല. ഇങ്ങോട്ടൊന്ന് കാണിച്ചതാ ഇങ്ങനെ ഒരു
ഓക്കെ, ഒന്ന്.
മറ്റേ കാത്തിന്റെ കയ്യത്ത് ഇങ്ങനെ ഒന്ന് പിടിച്ച് തരുവേ.
ഭാര്യയോടൊപ്പം.
അയ്യേ.
വൊക്കാബുലറി ശരിയല്ല, പ്രൊനൗൺസിയേഷൻ ശരിയല്ല. നമ്മളിങ്ങനെയല്ല, ഭാര്യയല്ല ഭാര്യ. നിങ്ങൾ ഭാര്യയല്ല ഭാര്യ.
ഭാര്യ. ഭാര്യ.
ഈ എഞ്ചുവടി എന്നുള്ള പുസ്തകം അമ്മ എപ്പോ മേടിച്ച? അമ്മ ഏത് വർഷം മേടിച്ചെന്ന് ഓർമ്മയുണ്ടോ?
ഏതോ ഒരു പക്ഷെ ഞങ്ങൾ ബസ്സിൽ പോയപ്പോ ഞങ്ങൾ തൊടുപുഴയ്ക്ക് പോയപ്പോ പപ്പായി ഞാനും കൂടിയാ.
പപ്പ ഉണ്ടായിരുന്നപ്പോഴല്ലേ? ആണല്ലേ? ഓ, ഇപ്പൊ
ഉണ്ടാക്കി. അത് കഴിച്ച് അമ്മായി അമ്മയും ഭർത്താവും അവളെ പ്രശംസിച്ചു.
പറ്റി? പെട്ടെന്ന് റൊട്ടി കൊണ്ടുവരൂ.
ആ ആ ഇപ്പൊ കൊണ്ടുവരാം. ഓ എന്റെ ദൈവമേ.
അങ്ങനെ ലിസ്റ്റ് പ്രകാരമുള്ളൊന്നുമില്ല. അപ്പൊ ഉണ്ട്
ദോശമാവുണ്ട്, ദോശ
ശല്യമല്ല. അച്ഛൻ പറഞ്ഞു ക്യാമറ പിള്ളേരെ കൊടുക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
അതെ വരുവാ.
മക്കളെ
കഴിക്കണ്ട, കഴിച്ചിട്ട്
ആ ഇത് അപ്പുറത്തോട്ട് ഇടാനല്ലേ അമ്മേ?
അമ്മ കഴിച്ച്
നമ്മൾ ചായ കുടിച്ചപ്പോൾ ഇത് എടുക്കണ്ടായിരുന്നല്ലോ.
അതാക്കണ്ട.
എന്നാ കൊതു കടിച്ച് പറിച്ച് കൊതു.
അത് റവയല്ലത്, അത് റവ ഇഡലി.
അല്ലേ?
ഉണ്ടോ വെള്ളം? അമ്മ ആ ഉപ്പ് കൂടി ഇങ്ങോട്ട് ഇതിൻ്റെ അത് ഇട്ടേക്കാവോ അമ്മേ?
ഈ ഒരു പിള്ളേരെല്ലാം കരച്ചിൽ ഒരുമിച്ച്. ഇല്ല, അതിനകത്ത് ഞാൻ
എന്തോ തരിച്ചു പിടിക്കാ, നേരെ പിടിക്കാം, കൊണ്ടിട്ടേ. ഇരിക്കുമ്പോഴേ അമ്മേ അത് തന്നെ
പെട്ടെന്ന് അലിത്തോളൂ ഈ ശർക്കര. നമ്മുടെ ചായക്കകത്തൊന്നും തന്നെ.
അമ്മ അലുത്തോളും. പക്ഷെ എന്താ പറയുക, വെള്ളം പോലെ ആവും.
ആ
ഇങ്ങനെ ഇരിക്കുമ്പോഴേ കുറച്ച് നേരം അത് ഇരുന്ന് സോഫ്റ്റ് ആയിക്കോളും.
ആ ഇരുന്ന് കഴിയുമ്പോ ആ ഇല്ല, ഇവിടെ ഇങ്ങനെ കിടക്കുമായിരുന്നല്ലേ?
ഏതാ കണ്ടില്ലായിരുന്നോ?
അല്ല, എനിക്ക് ലൈറ്റ് ഇട്ടിട്ടായിരിക്കും. മറ്റേ.
അവരും എനിക്കൊന്ന് സൊസൈറ്റി നിന്നാന്ന് തോന്നുന്നു പാല് മേടിക്കുന്നത്. വെള്ളം ഉണ്ട്, പിന്നെ നോക്കിയെടുക്കാം.
വെള്ളം വേണോ?
വെള്ളം വേണ്ട വേണ്ട.
പൂച്ച വേസ്റ്റ് കളയുമ്പോഴേ അറിയത്തില്ല, ഒന്നിച്ച് കൊണ്ട് കിടക്കുന്നില്ലേ.
റോബോട്ടും പിന്നെ അന്നത്തുള്ള റോബോട്ടിന്റെ പെണ്ണുമായിട്ട് ഇങ്ങനെ ആക്കത്തില്ലേ?
എങ്ങനെ ആക്കൂ?
അവരെ ഇത് കഴിച്ചോണ്ടിരിക്കുവാണേ.
ആ ആ
ആ പെണ്ണ് വന്ന് അവരെ കെട്ടിപ്പിടിക്കുക.
ആ
അവൻ ഓർക്കുമ്പോഴൊക്കെ ആ പെണ്ണ് പുറകെ വന്നിട്ട് അത് കഴിക്കും.
ആ ആ അതിനാണോ കോമഡി? അതായിരുന്നു കോമഡി. ആ, ഭയങ്കര കോമഡി. അയ്യോ അമ്പസാ, കുളിക്കാൻ വാ. അമ്പസാ. ഡാ. അമ്പസാന്നാ വിളിച്ചേ.
ഇല്ലില്ല, എന്തിനാ? അയ്യാ ബാബാ പ്രൈം.
From YouTube video, video game അല്ലേ?
അറിയാം. നിന്റെ ലൈറ്റ് ഓഫ് ചെയ്തേക്കുന്നേ. അയ്യാ.
അത് മതിയോ?
പപ്പുച്ചിയുടെ വാട്ട്സ് ഇൻ my bag.
എന്താ പപ്പുച്ചിയുടെ ബാഗിലുള്ളത്?
അമ്മേ, അമ്മ, എന്തായി അമ്മേ? പയ്യന്റെ എന്തായി?
ഇതുവരെ ലോറി കണ്ടെത്തിയിട്ടില്ല. ലോറി എന്തോരം നേരം.
ഓഫ് ചെയ്യാൻ പറ്റാ എങ്ങനെ?
അമ്മേ.
എന്തോ?
ഇത് 250 ആണോ?
അറിയത്തില്ലല്ലോ പൊന്നു മോനെ, മോനല്ലേ എഴുതുന്നേ.
250 അല്ലേ അമ്മേ?
ആ.
ആണോ?
അതെ അതെ.
ആണോ?
അതെ.
അമ്മയാണോ?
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 അതെ.
അമ്മയാണോ? അമ്മയാണോ? അമ്മയാണോ?
പോയി റഫും എടുത്തോണ്ട് വന്ന് ക്യാപിറ്റൽ ABCD small letter ABCD എഴുതും. ആ ശിവനും പാർവതിയും ഉള്ളത് ഇപ്പൊ വീഴുമെന്ന് പറഞ്ഞായിരിക്കും. നോക്കിയേ ആ ഫോട്ടോ. അമ്മ ഇത് നോക്കിയേ അമ്മ, ഇവ കാണിക്കുന്ന പണി കണ്ടോ? പുതിയ ബുക്കാ.
എന്നതാണ് പക്ഷേ കാണിച്ചു വെച്ചിരിക്കുന്നത്?
അപ്പം ഇന്നിപ്പോൾ ഇത്ര ലേറ്റായി പോകാൻ കാരണം നമ്മൾ വൈകുന്നേരം കുറച്ച് സമയമൊക്കെ പുറത്തിറങ്ങി നിങ്ങൾ വീഡിയോയിൽ കണ്ടതുപോലെ ആ കത്തിയടി കുറച്ച് നീണ്ടുപോയി. നീണ്ടുപോയപ്പോൾ നമ്മൾ കുറച്ചധികം സമയം അവിടെ നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നു. ഓക്കെ, എന്തായാലും ചില ദിവസങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് അല്ലേ? ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ താമസിച്ചു പോകും. എല്ലാ ദിവസവും കൃത്യമായിട്ട് നമ്മുടെ സമയം ടൈം ടേബിൾ പ്രകാരം എല്ലാ കാര്യങ്ങളും നടക്കണമെന്ന് പറ്റത്തില്ലല്ലോ. ചില ദിവസം ഇങ്ങനെയൊക്കെ സംഭവിക്കും. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ടൈം ടേബിൾ കുറച്ച് തെറ്റിപ്പോയാലും നമ്മൾ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മൾ കേപ്പബിൾ ആയിരിക്കണം അല്ലേ? അത്രയേ ഉള്ളൂ. നാളെ പിള്ളേർക്ക് പഠിത്തമുള്ള ദിവസമാണ്. അപ്പം ഉച്ചയ്ക്ക് അവർ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ രാവിലെ കുറച്ച് നേരത്തെ വിളിച്ചാലും നമുക്ക് അവരുടെ ഉറക്കമൊക്കെ നമുക്ക് മാനേജ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഈ സമയമൊക്കെ നിന്ന് പാചകം ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിരിക്കുന്നത് ഈ പണ്ട് അമ്പലപ്പുഴയിലായിരുന്നപ്പോൾ കൊച്ചിലെ, ഇപ്പോൾ അല്ല, പണ്ട് ഈ വിഷു ഒക്കെ വരുമ്പോഴേ, വിഷു ഓണമൊക്കെ വരുമ്പം ഈ മുറ്റം അടിച്ചു വാരാനും പിറ്റേ ദിവസത്തേക്കുള്ള കാര്യങ്ങൾ ചെയ്ത് വെക്കാനായിട്ടൊക്കെ തിരുവോണത്തിൻ്റെ തലേ ദിവസവും അതുപോലെ തന്നെ വിഷുവിൻ്റെ തലേ ദിവസമൊക്കെ അമ്മയൊക്കെ ഇതേപോലെ രാത്രിയിൽ ഒത്തിരി ലേറ്റായിട്ടൊക്കെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അല്ലാതെ നമുക്ക് സ്വന്തമായിട്ട് ഇങ്ങനെയുള്ളൊരു അനുഭവം അങ്ങനെ വന്നിട്ടില്ല. കുക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല. നമ്മൾ പാത്രമൊക്കെ കഴുകി കിടക്കുമ്പോൾ ഒക്കെ കുറച്ച് ലേറ്റാവും എന്നല്ലാതെ കുക്കിങ്ങിൻ്റെ സമയം വന്നിട്ടില്ല. നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ഇലയെടുത്ത് നമുക്കതിലേക്ക് വെക്കാം. ഓക്കെ, നമ്മളൊരു കയ്യിൽ ക്യാമറ പിടിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം കുറച്ച് ഡിഫിക്കൽട്ടാണ്. ക്യാമറയും കയ്യിൽ നിന്നും പോകരുത്, ഇലയുടെയും കയ്യിൽ നിന്നും പോകരുത് അല്ലേ? അപ്പം we should be very careful. അയ്യോ ഈശ്വര. ഓക്കെ, നമ്മളിതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പല പല ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സൈഡ്സിൽ ഇങ്ങനെ വെക്കണം. ഇല നമ്മൾ വെക്കുമ്പോൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സൈഡ്സ് വെക്കുക, കാരണം എന്നാലേ ആവി കയറാനായിട്ട് ഉള്ളൊരു സംഭവം വരത്തുള്ളൂ എന്നാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കട്ടെ, നല്ലപോലെ ആവി കൊണ്ട് സംഭവം സെറ്റായി വരട്ടെ. അപ്പോൾ ഞാൻ ഡിന്നർ കഴിച്ചിട്ടില്ല, ഞാൻ കഴിക്കട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും ഇത് വേവും. അപ്പോൾ ഞാൻ ഡിന്നർ കഴിച്ചിട്ട് വരാം, നിങ്ങളും പോയി കഴിച്ചിട്ട് വാ. ഓക്കെ, ഇതാണ് എൻ്റെ ഡിന്നർ, ഞാൻ കഴിക്കട്ടെ. വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അട ഇവിടെ സെറ്റായിട്ടുണ്ട്. നാളെ രാവിലെ എഴുന്നേൽക്കുമ്പം ഒന്നുകൂടി അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ ഇപ്പം എന്തായാലും സമയം 1:30 ആയിട്ടുണ്ട്. നമുക്ക് പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങാം. മാധവും നീരവും ഒക്കെ നല്ല ഉറക്കമായി. ബൈ.